فاتح أو صانة آت صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين إي آيات اللي صراط സ്വറാത്ത എന്നതിലെ സ്വാദിനെ നമ്മുടെ രവായത്ത് അഥവാ ഹഫ്സ് അലിയുല്ലാഹു അൻഹു എന്നിവരുടെ റിവായത്ത് പ്രകാരം സ്വാദായി തന്നെ മൊഴിയണം അല്ലാതെ സിറാത്ത എന്ന് സീനായി അല്ല ഉച്ചരിക്കേണ്ടത് മറ്റൊന്ന് സെറാത്ത എന്നതിലെ പാ പലരും സ്വറാത്ത എന്ന് താ ആയി ഉച്ചരിക്കാറുണ്ട് അത് ശരിയല്ല പ എന്ന് തന്നെ മൊഴിയണം മറ്റൊന്ന് സെറാത്ത എന്നതിലെ അൻത എന്നതിലെ ഹംസയെ ഒഴിവാക്കി സെറോ തള്ളദീന എന്ന് പലരും ഓതാറുണ്ട് അത് പിഴവാണ് സെറോ തല്ലീനം ഇങ്ങനെയാണ് ഓതേണ്ടത്